മാഫിയകളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, ADGP Ajith കുമാറിനെ പുറത്താക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായി UDF സംസ്ഥാന വ്യാപകമായി ജില്ലാതലത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. എറണാകുളത്ത് നടന്ന പ്രതിഷേധ സംഗമം UDF convener M M Hasan ഉദ്ഘാടനം ചെയ്തു. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ മാറി മാറി പുണർന്ന് കേരളത്തിൽ മതധ്രുവീകരണം നടത്തി നാടിനെ ഭ്രാന്താലയമാക്കാൻ ശ്രമിക്കുകയാണ് CPM എന്ന് എം എം ഹസൻ ആരോപിച്ചു. ജില്ലാ UDF chairman Dominic presentation അധ്യക്ഷനായി. KPCC general secretary B A Abdul Muthalib, DCC president Muhammad Shiyas, Muslim league നേതാവ് V Abdul Gafoor, advocate Rajan Babu, K P Dhanapalan, N Venugopal, Shibu Thekkumpuram, M O John, Thrikkakara municipal chairperson Radhamani Pillai എന്നിവർ പ്രസംഗിച്ചു. തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. News desk, Kadungallur.